ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. നമ്മ ഇന്ന് ഒരു പാർക്കിലേക്ക് പോയതാണ്. എല്ലാ മരിയക്കളും ഞാനും മോൻ്റെ മക്കളും എല്ലാവരും എത്തിയിട്ട് പാർക്കിലേക്ക് പോയത്. വെറുതെ ഒന്ന് പോയി അവിടെ ഇരുന്ന് ചായയെല്ലാം കുടിച്ച് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ആര് ബാവ ആരും വന്നിട്ട, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ പിള്ളേരെ അവിടെ കളിക്കാനാക്കി. അവിടെ തൊട്ടിലും ഊഞ്ഞാലും ഇതെല്ലാം ഉണ്ട്. അങ്ങനെ അവിടെ കളിക്കാനാക്കി. പിന്നെ അമ്മ അവിടെ കുറേ സമയം ഇങ്ങനെ നടന്ന്, പക്ഷെ നടക്കാന്നെല്ലാം വിചാരിച്ചിട്ട് പോയത്. നടന്ന് പിന്നെ എനിക്ക് ഷുഗർ കൂടുതലായതിനെ കൊണ്ട് ക്ഷീണമായിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല നടക്കാൻ വേണ്ടിയിട്ട്. അവരെല്ലാം നടക്കാൻ പോയി, ഞാൻ പോയിട്ടില്ല. ഞാനും മൂത്ത മരുമോളും അവിടെ ഇരുന്ന് ബാക്കി എല്ലാവരും പോയി നടക്കാൻ വേണ്ടിയിട്ട്. എന്നെ കുറേ വിളിച്ച്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കെന്തോ ഒരു വയ്യാത്ത പോലെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ചായ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മ ചായ കുടിച്ച് അങ്ങനെ എല്ലാവരോടും ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരു വീഡിയോ എടുക്കുന്ന നല്ല മരിയാക്കളാണ്. പിന്നെ അങ്ങനെ പിന്നെ പിള്ളേരെല്ലാം കളിക്കാൻ വേണ്ടി പോയി ഓരോ സ്ഥലങ്ങളിലായിട്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് ഇപ്പം തണുപ്പല്ലേ, ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട് വന്നിട്ട് ഇരിക്കുന്ന ചായ കുടിക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് വന്ന് രാത്രിയായി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വിശേഷം. ഓക്കെ, കൂടുതൽ വിശേഷമായിട്ട് അടുത്തേൽ വരാം. ഓക്കെ, ഇൻഷാ അല്ലാ. ബായ്.